ഹലോ, ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാണ് ലൈവിലുള്ളത്? Hello, hi hi, hello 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 hello. ആരാണ് വാച്ചിങ്ങില്? ഡാലു ആണോ? കേറി വാ ഡാലു, കമോൺ. കുറച്ച് ദിവസമായിട്ട് ഇടുന്നുണ്ടെ ഒരാൾ കയറി വരുന്നുണ്ട്. ഡാലു ആണെന്ന് എനിക്കറിയാം. ഓക്കെ, പോയി. ഇടില്ലേ? ആ, ജസീല പ്ലീസ് കം. എവിടെ? ഹായ് ഹായ്, ഒരു മിനിറ്റ്, ഇംഗ്ലീഷ് കയറി വരുന്നു. ഹായ് പറയൂ ജസീല, ഹായ് പറയൂ. വേറെ ആരാണ്? Nitin Sebastian hi hi. Sai Krishna hi പറയുന്നുണ്ട്. രാഹുൽ ഹായ്. രാഹുലും എല്ലാവരും 36 പേര് വാച്ചിങ്ങിലുണ്ട്. കമോൺ, എല്ലാവരും കയറി ഒരു അടിപൊളി ഒരു ഡിന്നറിന് പോയിട്ട് വരികയാണ്. റിസപ്ഷൻ, കസിന്റെ മോളുടെ മാരേജിന് വന്നു, ഡ്രസ് ചേഞ്ച് ചെയ്തു, പെട്ടെന്ന് തന്നെ ലൈവ് ഇട്ടു. സായി കൃഷ്ണൻ എന്താണ് എഴുതിയേക്കുന്നത്? അപ്പൊ എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തൊന്ന് ഒന്ന് ഉഷാറായിട്ട് ലൈവിലേക്ക് എല്ലാരും ഒന്ന് കയറി വരൂ പ്ലീസ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രമേശ് കമോൺ, പിന്നല്ല കമോൺ കമോൺ. ഒരു കല്യാണത്തിന്റെ റിസപ്ഷൻ ഉണ്ടായിരുന്നു, അതിന് പോയിട്ട് വന്നതാണ്. വന്നപ്പം ലേറ്റ് ആയിപ്പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ലേറ്റ് ആയാലും കുഴപ്പമില്ല, നമ്മുടെ ലൈവ് നടക്കട്ടെ. 9 മണി അല്ലെങ്കിൽ നമ്മൾ 9:45 ഇടും, അത്രല്ലേ ഉള്ളൂ. എന്നാലും നമ്മുടെ ലൈവ് നടക്കണം അല്ലേ എന്ന് ഇച്ചിരി കണ്ണൊക്കെ എഴുതി, അതിന്റെ ഒരു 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 വൃത്തികേട് കാണാനുണ്ട്. രമേശ് എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? പവിത്രൻ ഹായ് പവിത്രൻ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ലൈവിലേക്ക് സ്വാഗതം പവിത്രൻ. എവിടെയാണ് വീട്? രമേശിന്റെ കൂട്ടുകാരനെ കാണുന്നത് 2 ദിവസമായിട്ട്, എന്ത് പറ്റി? പവിത്രൻ കൊട്ടാരക്കരയാണ് വീട്. തിന്ന് മടുത്തല്ലേ? ഓ തിന്നു. ഞാൻ പൊറോട്ടയൊന്നും കഴിക്കത്തില്ല, നമ്മുടെ ഹെൽത്തിന് ശരിയല്ലല്ലോ പൊറോട്ട. പൊറോട്ടയൊക്കെ വർഷങ്ങളായി ഞാൻ ഒഴിവാക്കിയിട്ട്. അരിപ്പത്തിരി കഴിച്ചു. അരിപ്പത്തിരിയും 2 കഷ്ണം ചീനിയും മീൻകറി, ഒരു രക്ഷയില്ലാത്ത മീൻകറി, അടിപൊളി മീൻകറി. ഞാൻ അധികം നോൺ കഴിച്ചില്ല, ഫിഷാണ് കഴിച്ചത്. സന ഹായ്, എവിടെയായിരുന്നു? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ സുഖമാണ് സന. ബിബി ഹായ് ബിബി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചേ. ഇപ്പൊ ഒന്ന് കമന്റ് ഇട്ടവരെല്ലാവരും ലൈക്ക് അടിച്ച് കയറി വന്നേ. ലൈക്ക് അടിച്ചാലേ നമുക്ക് സംസാരിക്കാൻ ഒരു മൂഡ് കിട്ടത്തുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വന്നേ. എന്താണ് ചെയ്യുന്നത്? ഞാനൊരു നേഴ്സാണ്, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. വൈബ്, വൈബേ ഹലോ. ഹലോ, എന്റെ കൂടെയുണ്ട്. കൊടപട്ടി നാളെ അറിയാം, പിന്നല്ല നാളെ അറിയാന്ന്. അയ്യോ രാജൻ ഹായ് ഹായ് രാജൻ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും കേറി വാ. ഹായ് ഹായ്, ഇതാരാണ്? ബിജു ബിജു ഹായ് ബിജു, എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ച എല്ലാരും? പവിത്ര കല്യാണം ഒന്ന് കഴിച്ച് 2 ആൺകുട്ടികളുണ്ട്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പവിത്ര എവിടെയാണ് വീട്? ബിജു സുഖമാണോ? ബിജു ഫുഡൊക്കെ കഴിച്ചോ? 9 ലൈക്ക് കേറി വരട്ടെ, ലൈക്ക് കേറി വരട്ടെ. Janardhanan hi, Janardhanan hi. Devin Davis hi, Devin Davis. മനോജേട്ടാ hi, how are you? I am fine മനോജേട്ടാ, good morning. എന്തുകൊണ്ട് വിശേഷം? കഴിച്ചു കഴിച്ചു ബിജു. ഓക്കെ ഓക്കെ ബിജു. ഞാനിവിടെ ഒരു അലമാരയുടെ അടുത്തായിരിക്കുന്നത്, അതിന്റെയാണ്. 1 സെക്കൻഡ്. മനോജേട്ടാ വിളിച്ചപ്പോഴേ ഞാൻ എന്റെ കസിന്റെ മാമന്റെ മോന്റെ മോളുടെ കല്യാണത്തിന്റെ റിസപ്ഷൻ ആയിരുന്നു തലേന്നത്തെ. നാളെയാണ് കല്യാണം. അപ്പൊ അതിന് പോയിരുന്നത്. അപ്പോഴാണ് മനോജേട്ടന്റെ കോള് വരുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഫാമിലി അല്ലേ, ഫുൾ ഫാമിലി കല്യാണം ആയതുകൊണ്ട് എന്റെ ഒരു എല്ലാവരോടും സംസാരിച്ചിരിക്കുകയാണ്. ഹസ് എന്താണ് ചെയ്യുന്നത്? ഹസ് ഇവിടെയുണ്ടോ? ഒരു MNCയിൽ വർക്ക് ചെയ്യുന്നു ഹസ്. രമേശ് അബി വാ, കൂട്ടുകാരിയുടെ അടുത്ത് വരൂ വാ. അബിയെ കാണാനില്ലല്ലോ. അബിയുടെ ഇപ്പം കുട്ടികൾ രണ്ട് കുട്ടികള്. സുഖമാണോ അജീഷ്? ആ സുഖമാണ്. ബിബി ഡാലി വന്നോ? ഡാലി വന്നില്ല. നീ വിളിക്ക്. അനന്തു, ഞാൻ ആദ്യമായി വരുന്നതാ. ഹായ് അനന്തു, എന്തൊക്കെയുണ്ട് വിശേഷം? അനന്തു അല്ലേ? അനന്ത്. ആ ഓക്കെ ഓക്കെ. കല്യാണത്തിന് പോയി ഫുഡൊക്കെ കഴിച്ചു, ഫുള്ള് ഫുഡ് കഴിച്ചു മനോജ് ചേട്ടാ. കംപ്ലീറ്റ് ഫിഷ്, നോ പൊറോട്ട, ഉള്ളി അരിപ്പത്തിരി. അജീഷ് വീട് കൊട്ടാരക്കരയാണോ അജീഷ്? നസ്ലി, ഹലോ നസ്ലി, എന്തുകൊണ്ട് വിശേഷം Nasli? Ajeesh okay, bye bye. പോവാണോ? ഉറക്കം വരുന്നോ? ലൈക്കൊക്കെ അടിക്കുന്നത് എന്താണ് ലൈക്ക് കൂടാത്തത്? ലൈക്ക് അങ്ങോട്ട് കൂട്, ലൈക്ക് അടിച്ച് കയറി വാ. പവിത്രൻ, കുട്ടികൾ രണ്ട് കുട്ടികൾ, ഒരാൾ ഡിഗ്രി ഫൈനൽ എക്സാം എഴുതുന്നു, ഒരാൾ സെക്കൻഡ് ഇയർ പഠിക്കുന്നു. അനന്ത് ഡാൻസ് കളിക്കുന്നു. ഹായ് അനന്ത്, ഡാൻസ് കളിച്ചാൽ ഞാൻ ഡാൻസ് കളിക്കത്തില്ലേ, പിന്നെന്താ. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ച് കമോൺ, ഒന്ന് അടിപൊളിയായിട്ട് ലൈക്ക് ഒക്കെ അടിച്ചോട്ട് കയറി വന്നേ. അബി അബി വെള്ളം വെക്ക്, തണുത്ത വെള്ളം കുടിക്കാൻ തോന്നുന്നു. അവിടെ നോർമൽ വാട്ടർ അവർ തന്നത് കുടിക്കാൻ, കുപ്പിക്കകത്തെ എല്ലാം ചെറിയ നമ്മുടെ ചെറിയ ചെറിയ കുപ്പിക്കല്ലേ. മാട്രീൻ ഹായ്. അച്ഛാ മാർട്ടിൻ ഹായ്, വണക്കം വണക്കം മാർട്ടിൻ, എപ്പടി இருக்காங்க? நல்லா இருக்காங்களா? ஓகே. சோமசேகர் ஹாய் சோமசேகர். அம்மா ഞാൻ ലൈക്ക് പോട്ടാച്ചമ്മ. Thank you thank you. Mother and daughters forever like linked together. Your mother is always the person who understands you best in this world. Bless you always. Thank you thank you Ramesh. Okay വരാം. ഓക്കെ. എവിടെ പോന്നു അമ്മ? സാപ്പിട്ടാച്ചാ? സാപ്പിട്ട இப்போதான் சாப்பிட்டே வந்தேன். மேரேஜ் ரிசப்ஷன், என்னோட கசின் டாட்டர் மேரேஜ் ரிசப்ஷன் പോയി ഇപ്പതാ വന്നേ. രമേശ് ലൈക്ക് 13. എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് ലൈക്ക് അടിച്ചേ. ലൈക്ക് വളരെ കുറവാണ്, 14 ലൈക്ക്. ലൈക്ക് അടിച്ച് കമന്റ് ഇടൂ, ലൈക്ക് അടിച്ച് കമന്റ് ഇടൂ പ്ലീസ് എല്ലാവരും. ആരാണ് ഒരു സൂപ്പർ ചാറ്റ് ചെയ്യുന്നത്? ഐശ്വര്യമായിട്ട് സൂപ്പർ ചാറ്റ് ആരെങ്കിലും അടിച്ചേ? ഐശ്വര്യമായിട്ടൊരു സൂപ്പർ ചാറ്റ്. കല്യാണം ആക്ച്വലി ഞാൻ റിസപ്ഷൻ ഇട്ടോണ്ട് ഡ്രസ്സ് ഇരുന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാന്ന് വിചാരിച്ചു. ഓ അത് ഇട്ടോണ്ടിരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ശ്വാസം മുട്ടും. അത് കാരണം ഞാൻ അതങ്ങ് ഊരിക്കളഞ്ഞിട്ട്. രമേശ് അടി മക്കളെ, പിന്നല്ല രമേശ് ചേട്ടൻ പറയുന്ന കേട്ടോ, അടി മക്കളെ എല്ലാവരും ലൈക്ക് പോടുങ്ക നമ്മ അമ്മ പ്ലീസ് എന്ന് പറയുന്നുണ്ട് Martin. Thank you Martin, thank you so much. Ramesh ചേട്ടാ thank you. ഒന്നുമില്ലേലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ കാണുമെന്ന് ദൈവം നമുക്ക് കാണിച്ചു തരുന്ന ഒരു സിറ്റുവേഷനാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതാണ്. ഇനി എനിക്ക് സെൻഡ് ആവാൻ വയ്യ. അപ്പൊ ലൈക്ക് അടിച്ച് കാര്യം വന്നേ. എന്തുറ്റി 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 എന്തുറ്റി, കുറഞ്ഞല്ലോ കുറഞ്ഞല്ലോ. ആ ഹാർട്ടിന്റെ ബട്ടൺ ഒന്ന് അമർത്തിയേ. അവി അവി, എന്റെ മോനെയാണ് വിളിക്കുന്നത് കേട്ടോ. അവി അവി അവിയെന്ന് അവന്റെ വീട്ടിൽ വിളിക്കുന്ന പേര്. ആർവേൻ, ആർവേൻ, എന്ത് പറ്റി, എന്ത് പറ്റി, എന്ത് പറ്റി? ആള് കുറഞ്ഞല്ലോ പെട്ടെന്ന്. നമ്മുടെ സഹോദരി വാ എന്ന് പറയുന്നുണ്ട്. പിന്നല്ല, എന്തിയെ നമ്മുടെ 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 ഫ്രണ്ടിനെ കാണുന്നില്ലല്ലോ. ഫ്രണ്ടിനെ കേറി വരാൻ പറയോ? എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങള്? ഇനി നാളെ 11 മണിക്ക് കല്യാണം. ഇന്ന് വീഡിയോ ഒക്കെ എടുക്കണം, പോസ്റ്റ് ചെയ്യണം വിചാരിച്ച് ഞാൻ അവിടെ ചെന്ന് കംപ്ലീറ്റ് പോയി. നമ്മുടെ എല്ലാ കസിൻസും നമ്മുടെ എല്ലാ കുടുംബവും അവിടെ ഉള്ളപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുത്തോണ്ട് നടക്കുന്നത്? ശരിയല്ല. അവർക്കൊക്കെ അറിയാം എനിക്ക് യൂട്യൂബ് ഉണ്ടെന്ന്. എന്നാലും എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കണമെന്ന് തോന്നിയില്ല. ഇവിടുന്ന് അവിടെ വരെ എത്തുന്നിടം വരെ ചെയ്തു, അത് കഴിഞ്ഞ് വീഡിയോ എടുത്തില്ല. ഫ്രണ്ട് വന്നാൽ എന്നെ ഓടിക്കും. അതെന്തിനാ? എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്തു അതിനു മുമ്പ്. ഫ്രണ്ട് വന്നാൽ പിന്നെ ഓടിച്ചു വിടും. ഒരു സൂപ്പർ ചാറ്റ് ചെയ്തായോ പെട്ടെന്ന്? അല്ലേ പിന്നെ പറയും സൂപ്പർ ചാറ്റ് ചെയ്യണ്ടെന്ന് പറയും. സാജൻ എവിടെയാണ് സ്ഥലം? കൊട്ടാരക്കരയാണ് സാജ. അബി, ഹലോ അബി, ഹായ്. കണ്ടോ, സൂപ്പർ ചാറ്റ് പറഞ്ഞ അബി അപ്പെത്തും. രമേശ് ചേട്ടൻ ഒരു സൂപ്പർ ചാറ്റ് ചെയ്യാന്ന് പറഞ്ഞ്. എടങ്കോലിടരുത് ദയവ് ചെയ്ത് അബി. അബി എവിടെ, അബി എവിടെ ചോദിച്ചിരിക്കുക രമേശ് ചേട്ടൻ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവരും ഓരോ ലൈക്കൊക്കെ അടിച്ചേ. രമേശ് ചേട്ടാ നിങ്ങൾ എടാ ഇങ്ങനെ പറയരുത്. രമേശ് ചേട്ടൻ അടിക്കട്ടെ. അബി വന്നു, അബി എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എന്ത് സന്തോഷം, അബിയെ കണ്ടപ്പോ എന്തൊരു സന്തോഷം. 6 പേരുണ്ട്. എല്ലാവരും ഓരോ ലൈക്ക് അടിച്ച് കമന്റ് ഇടൂ പ്ലീസ്. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഒരു സൂപ്പർ ചാറ്റ്, ഒരു സൂപ്പർ ചാറ്റിന് അംഗമുണ്ടോ? ഒരു സൂപ്പർ ചാറ്റ് അടിക്കാൻ ആർക്കെങ്കിലും ബാല്യമുണ്ടോ? വന്നു അബി വന്നു, പിന്നല്ല പെട്ട്. രമേശ് ചേട്ടാ അടിക്ക് രമേശ് ചേട്ടാ, നിങ്ങളൊക്കെയല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്, വേറെ ആരാണ്? ആ ഡോളർ അങ്ങോട്ട് കൂടുന്നില്ല. ഒന്ന് ഓരോന്ന് കിട്ടിയാലല്ലേ ഡോളർ കൂടും. കാലുവേന എടുക്ക്. എത്ര നേരം അവിടെ നിന്ന് ചാടി തുള്ളി ഇവിടെ വന്നപ്പോഴത്തേക്കിന് ക്ഷീണിച്ചു പോയി. ഇവിടെ അടുത്ത് തന്നെ 1 കിലോമീറ്റർ ഗണപതി അമ്പലം അറിയോ? മനോജേട്ടാ ഞാനിപ്പോ വേറെ സ്ഥലം വരെ പോവുകയാണ്. എൻ്റെ മുഹമ്മദ് റിഷാൻ ഹായ് ചേച്ചി എന്ന് പറയുന്നു. റിഷാൻ ഹായ്. ആ എന്തുകൊണ്ട് റിഷാം ഹായ്. അബി ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. അബി ബ്രോ മുങ്ങി. വീട്ടിലെത്തിയോ രമേശ് ചേട്ടാ? രമേശ് ചേട്ടൻ എവിടെ പോയിരുന്നു വീട്ടിലെത്താൻ? രമേശ് ചേട്ടൻ വീട്ടിലില്ലായിരുന്നോ? രമേശ് ചേട്ടൻ എന്ത് ചെയ്യുന്നു പറഞ്ഞേ? മുഹമ്മദ് റിഷാൻ ഓക്കെ പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട് റിഷാൻ. രമേശ് വന്നു പറയുന്നുണ്ട്. സൂപ്പർ ചാറ്റ് ആരടിക്കും? ഫുള്ള് കഴിച്ചിട്ടേ ഐസ്ക്രീമും അതും ഇതും. അമ്പലത്തിൽ വെച്ചായിരുന്നോ കല്യാണം? അല്ല മനോജേട്ടാ, അമ്പലത്തിൽ എങ്ങനെയാ? അതല്ല, ഇതിപ്പോ ഒരു ആക്ച്വലി ഞാന് ട്യൂഷൻ, പണ്ടൊക്കെ ഒരു ട്യൂഷൻ സെന്റർ ഉണ്ടല്ലോ, ഞങ്ങളുടെ ട്യൂഷൻ സെന്റർ അവർ, ആ അവർ ഇപ്പം കല്യാണി സന്തോഷ് എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഒരു പേരുകേട്ട കല്യാണത്തിന്റെ കുറെ ഇതൊക്കെയുള്ള ആളാണ്. പുള്ളിക്കാരൻ അത് വാങ്ങിച്ചിട്ട് അത് ഒരു പ്രത്യേക വൈബിൽ സെറ്റ് ചെയ്ത് ആൾക്കാർക്ക് ഇങ്ങനെ ഓഡിറ്റോറിയത്തിൽ പോയി ഇങ്ങനെ കുത്തിയിരിക്കണ്ട, ഇത് ഭയങ്കര ഓപ്പൺ സ്പേസ്, ഞങ്ങളുടെ ഓരോ ക്ലാസ് റൂം ഓരോ ഇതായിട്ട് മാറ്റി ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
സീമ ഒരുപാട് കഴിക്കുമെന്ന് തോന്നുന്നു, ശ്വാസം പോലും വിടാൻ വയ്യ, അങ്ങനെ കഴിക്കാൻ പാടില്ല. എൻ്റെ മനോജേട്ടാ ഒരു 6 അരിപ്പത്തിരി കഴിച്ചു, അതേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. പിന്നെ 2 കഷ്ണം ചീനി കഴിച്ചു. 6 അരിപ്പത്തിരി ഞാൻ കഴിക്കാൻ കാരണം വളരെ സോഫ്റ്റ് ആൻഡ് തിന്നാണ് അരിപ്പത്തിരി. പൊറോട്ടയല്ല, ഞാൻ പൊറോട്ട കഴിക്കില്ല, ഒരു പൊറോട്ട പോലും ഞാൻ കഴിക്കില്ല. ചിലപ്പോൾ എപ്പോഴേലും രാവിലെ മോർണിംഗ് ടൈമിൽ കഴിക്കും, രാത്രി ഒരു കാരണവശാലും ഞാൻ കഴിക്കത്തില്ല. പൊറോട്ട ഞാൻ അങ്ങനെ പ്രിഫർ ചെയ്യുന്നില്ല, അത് ചീ പന്ന സാധനമാണ്. അപ്പം അത്രേ കഴിക്കത്തുള്ളൂ മനോജേട്ടാ, അങ്ങനെ ഒരുപാട് കഴിക്കത്തില്ല. പിന്നെ മീൻകറി ഉള്ളതുകൊണ്ട് ഞാൻ 6 അരിപ്പത്തിരി കഴിച്ചു, 2 കഷ്ണം ചീനിയും കഴിച്ചു, ഒരു ഐസ്ക്രീമിന്റെ പകുതി കഴിച്ചു. മറ്റേ ഇതുണ്ടായിരുന്നു ചുക്കാപ്പി, 2 ചുക്കാപ്പി കുടിച്ചു. അത്രയും ഞാൻ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ അതൊക്കെയാണ് വിശേഷം. മനോജേട്ടന് മനസ്സിലായി എനിക്ക് ശ്വാസം വിടാൻ വയ്യെന്ന്. അതെന്താന്നറിയാമോ? അപ്പൊ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. കഴിച്ചു കഴിഞ്ഞ് കുറെ നേരം അവിടെ, ആദ്യം കുറെ നേരം അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ക്ലാസ് റൂമും അതും ഇതൊക്കെ കണ്ട് നൊസ്റ്റു ഒക്കെ കുറെ നൊസ്റ്റു ഉണ്ട്, അടി കിട്ടിയത് തൊട്ട്. സലീം സലീം ഹായ് ഹായ് സലീം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖമാണോ? ഫുഡിയോ? ആ ഞാൻ ഇന്ന് പൂരിയും മുട്ടക്കറിയുമാണ്. അബ്ബോ ഹെവി. അബി ഓ അത് തന്നെ കുറഞ്ഞു പോയല്ലോ. 6 അരിപ്പത്തലും ഒരു 3 ചപ്പാത്തിയും ഒരു ചിക്കൻ കറി 2 മുട്ട പൊരിച്ചത്, വേറെ ഒന്നും ഞാൻ കഴിച്ചില്ല. എന്റെ പൊന്നോ, അതൊന്നും എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. ഞാനാണെങ്കി പൊറോട്ട കഴിക്കത്തില്ല. അബീന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്, പൊറോട്ട ഒട്ടും കഴിക്കത്തില്ല. പിന്നെ ഒരു ഫ്രൈഡ് റൈസ് ഉണ്ട്, ആ ഫ്രൈഡ് റൈസും ഞാൻ കഴിക്കത്തില്ല. ഇവിടുത്തെ നമ്മുടെ നാട്ടിലൊരു ഫ്രൈഡ് റൈസ് കിട്ടും, ഒരുമാതിരി നീണ്ട അരി, ഏതോ ഒരു ബാസ്മതിയാണ്. പക്ഷെ അത് ചെയ്യുന്ന രീതി എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങനെ ഞാൻ കഴിക്കത്തില്ല. അതും കഴിച്ചില്ല. അവിടെ ആകെ ഞാൻ കഴിച്ചത് അരിപ്പത്തിരിയാണ്. പൊറോട്ട ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വളരെ ആക്ച്വലി 4 എണ്ണമാണ് ഞാൻ സാധാരണ അരിപ്പത്തിരിയും കഴിക്കാറ് കേട്ടോ. സോഫ്റ്റാണ്, തിന്നാണ്. ഞാൻ രണ്ടെണ്ണം കൂടുതൽ കഴിച്ചു. മീൻകറി അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി മീൻകറി. അബി തീറ്റി ഭണ്ഡാരം, എന്റെ പൊന്നബി ഇത്രയും തിന്നല്ലേ അബി? ആ വേണ്ട, അധ്വാനിക്കുന്ന പിള്ളേരല്ലേ, കഴിക്കണം അങ്ങോട്ട്. ആഹാരം കഴിച്ചില്ലെങ്കിൽ പിന്നെ, അതായത് നിങ്ങളൊക്കെ ജോലി ചെയ്ത് കഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ. ഞാനിപ്പോ ഇന്ന് ലൈവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങും. ഇന്ന് കുറച്ചധികം നേരം ഞാൻ ലൈവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ഏണി വന്നില്ലെങ്കിൽ. രമേശ് ചേട്ടനാണെങ്കിൽ സ്ഥിരം കഞ്ഞിയും പപ്പടവും മാത്രമേ കഴിക്കൂ അല്ലേ ഏട്ടാ? അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ ഫേവറേറ്റ് ആണ് കഞ്ഞി, അതാണ് ഏറ്റവും നല്ലത്. കഞ്ഞി കുടിക്കാൻ പറ്റുമെങ്കിൽ നമ്മളെല്ലാവരും എന്നും എന്നും കഞ്ഞി കുടിക്കും. ഇവിടെ ആർക്കും കഞ്ഞി ഇഷ്ടമല്ല. അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ രാത്രി ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ട് കിടക്കുന്നതാണ് വയറിന് ഏറ്റവും നല്ലത്. ഞാൻ അങ്ങനെ നാടൻ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഞങ്ങളുടെ വീട്ടിൽ ഹൈദരാബാദി ഫുഡാണ് കേട്ടോ. കഞ്ഞി മീൻ, കഞ്ഞി മീൻ കൊള്ളത്തില്ല. കഞ്ഞിയും പുളിമുളകും കഞ്ഞിയും പയറും അസ്ത്രം ഇതൊക്കെ നല്ലതാണ്. എന്തു പറ്റി ആൾക്കാർ വരുന്നില്ല? ആദ്യം കുറെ പേര് ഇടിച്ചു കയറി വന്നു, ഇപ്പൊ എല്ലാരും അങ്ങ് പോയി. എന്തു പറ്റി? What happened? എനിക്ക് ഇച്ചിരി തണുത്ത വെള്ളം കുടിക്കണം. അബി ഡ്യൂട്ടി കഴിഞ്ഞോ ചോദിക്കുന്നു രമേശ് ചേട്ടൻ. ആരാണ് ഒരു സൂപ്പർ ചാറ്റ് അടിക്കുന്നത് നോക്കട്ടെ. സൂപ്പർ ചാറ്റ് പോടുങ്കോ മക്കളെ, പോടുങ്കോ, സൂപ്പർ ചാറ്റ് പോടുങ്കോ. ഇനി നാളെ കല്യാണം. ഇന്ന് ഗൗൺ ഇട്ടുണ്ടോ പോയി, നാളെ സാരി, നാളെ കല്യാണം. അത് കഴിഞ്ഞിട്ട് പെണ്ണിനെ വിളിക്കാൻ വൈകിട്ട് ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോകണം. അത് കഴിഞ്ഞിട്ട് മറ്റന്നാൾ ചെറുക്കൻ കൂട്ടർ പെണ്ണ് വിളിക്കാൻ വരും, അന്നേരം പോകണം. 4 ഫങ്ഷൻ. എൻ്റെ പൊന്നോ, കഴിച്ച് കഴിച്ച് ഞാൻ ഒരു പരുവാവും. ഇല്ല, ഡ്യൂട്ടിയിലാണ് ഇപ്പോൾ, തീരെ നാളെ ലീവാണ്. ഷാജി ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് ഷാജി, എന്തുകൊണ്ട് വിശേഷം? അതായത് ഇന്ന് റിസപ്ഷൻ, നാളെ രാവിലെ കല്യാണം, നാളെ വൈകിട്ട് പെണ്ണിനെ വിളിക്കാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകും. അതായത് കല്യാണം കഴിഞ്ഞ ചെറുക്കൻ പെണ്ണിനെ കൊണ്ട് അങ്ങോട്ട് പോകും. പിന്നെ ഞങ്ങൾ വൈകിട്ട് ഇവിടുന്ന് എല്ലാവരും കൂടെ പോയിട്ട്, അതായത് അടുക്കള കാണൽ എന്ന് പറയും, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റോ കാര്യമോ കൊടുക്കും. എന്നിട്ട് അവരെ വിളിച്ചോണ്ട് വന്നിട്ട് പിറ്റേന്ന് എനിക്ക് 4 ഫംഗ്ഷൻ കിടക്കുകയാണ് അടുപ്പിച്ച് 4 ദിവസം തീറ്റിയോട് തീറ്റി. ഞാനില്ല ബി ഗൾഫ്. എന്താ ഗൾഫിൽ പോകാൻ ഇഷ്ടമല്ലേ രമേശ് ചേട്ടന്? എന്തുപറ്റി ഷാജി? ഒരു സൂപ്പർ ചാറ്റ് അടിക്ക് ഷാജി. ഷാജി എന്ന് സൂപ്പർ ചാറ്റ് അടിച്ചു തരാന്ന് പറയുന്നുണ്ടല്ലോ, സൂപ്പർ ചാറ്റ് അടിക്കുന്നില്ല ഷാജി. ഒരു വീക്ക് വീട്ടിലൊന്നും വെക്കണ്ടല്ലോ. അതെ അതെ, പക്ഷെ നാളെ വൈകിട്ട് അവര് വരത്തില്ലെന്ന് തോന്നുന്നു, ഹസ്ബൻഡ് ഒന്നും വരത്തില്ല, സ്ത്രീകൾ പോകുന്ന പരിപാടിയാണ്. അതല്ലെന്നേ, പോണം വരണം, അതയച്ചിടണം, വേറെ കൊടുക്കണം, വേറെ കുളിക്കണം, മേക്കപ്പ് ഇടണം, പോണം, ഇതാണ് പരിപാടി. അത് ഭയങ്കര പാടുള്ള കേസ് കെട്ടാണ്. നമുക്ക് ഒരുങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുങ്ങാൻ അത് ഏറ്റവും വലിയൊരു പാടുള്ള സംഭവം ഒരുങ്ങാൻ. പോകാം, മടുപ്പാണെങ്കിൽ ഒരു കപ്പ് തന്നാൽ മതി, ഞാൻ പോകാം. കപ്പോ? എന്ത് കപ്പ് വേണം? ആർക്ക് മടുപ്പ്? അത് ആരാ അത്? Who are you? ഞാൻ മടുപ്പിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. ഓ അതോ, കല്യാണത്തിന് ഒരുങ്ങുന്ന കാര്യമാടു. സൂപ്പർ ചാറ്റ് എന്റെയും അബി തരും. ആ അബി, ദേ രമേശ് ചേട്ടന്റെ സൂപ്പർ ചാറ്റ് ഒന്ന് അടിച്ചതായോ? സൂപ്പർ ചാറ്റ് എന്ന് പറയുമ്പോ എന്തോ ഭയങ്കര സംഭവം എന്ന് പറഞ്ഞ് മിണ്ടായിരിക്കുന്നേ. ഒരു 40 രൂപ, 50 രൂപ, 100 രൂപയോ 1000 രൂപയോ 10,000 രൂപയോ എന്തോ ഇഷ്ടമുള്ളോ അല്ലെങ്കിൽ അടിച്ചാൽ മതി കയ്യിലുള്ളത്. അടി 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 അടി, സൂപ്പർ ചാറ്റ് അടി.
രമേശ് ചേട്ടാ, നിങ്ങൾ പിരാന്തായ മനുഷ്യനോ? ഭ്രാന്തായ മനുഷ്യനോ? ഭൂഗോളത്തിന്റെ സ്പന്ദനമാണ് കണക്ക്. എന്റെ കമ്മല് കണ്ടോ, ഭൂഗോളത്തിനുള്ളിൽ കിടക്കുന്നത്. കൊള്ളാമോ? ഇന്നത്തെ ഗൗണിൻ്റെ കൂടെ ഇട്ടതാ. അതായത് മെറൂൺ ഗൗണായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു മെറൂൺ കളർ കമ്മല് വേണ്ട, പേളിന്റെ മാലയും പേളിന്റെ കമ്മലും ഇടാം. മാല ഊരി കളഞ്ഞു. എന്റെ മോതിരം കണ്ടോ, കറങ്ങും. സഹോദരങ്ങളാ എൻ്റെ അനുജൻ, ഞങ്ങൾ സഹോദരങ്ങളാ എൻ്റെ അനുജൻ. എൻ്റെ മോതിരം കറങ്ങിയത് കണ്ടോ നിങ്ങള്? എങ്ങനെയാ അത് കാണിക്കുന്നേ? അനൂപ് ഐബ്രോ സൂപ്പറാണ്. ആണോ? എനിക്കിഷ്ടമല്ല. ചൂട് നല്ല ഐബ്രോ വേണമെന്ന് എൻ്റെ ആഗ്രഹം. അനൂപേ ഒരു സൂപ്പർ ചാറ്റ് അടിക്കാം. അനൂപേ ഒരൊറ്റ സൂപ്പർ ചാറ്റ്, ഒരൊറ്റ സൂപ്പർ ചാറ്റ് അടിച്ചേ. ഒരു സൂപ്പർ ചാറ്റ് അടിക്കാം. Bore live game കളിക്കാം നമുക്ക്. ഗെയിം കളിച്ചാലോ? ഇതിനകത്ത് ഇപ്പൊ പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട് ഗെയിം. അബി ചെയ്യണ്ട. രമേശ് ചേട്ടൻ ചെയ്യുവോ? ചെയ്യുവോ? ചെയ്യുന്നാ? ആരേലൊക്കെ ചെയ്യടേ. ആരാ ചെയ്യാൻ പോന്നേ? ചെയ്തേ. ഞാൻ ഗെയിം കളിക്കാം. ഓക്കെ, നമുക്ക് ഗെയിമിലോട്ട് കടക്കാം. ഏത് ഗെയിം വേണം? ഇപ്പൊ യൂട്യൂബ് കുറെ ഗെയിമുകൾ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏതെങ്കിലും ഒരു ഗെയിം കളിച്ചോണ്ടിരിക്കാം. ചീട്ട് കളിച്ചാലോ? ചീട്ട്. യാ, ചീട്ട് കളിക്കാൻ അറിയാമോ? അതെന്തോ 7 8. നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? വേറെ ഒരു പറഞ്ഞോ അബി, വേറെ ഒരു അതെങ്ങനെയാ കളിക്കുന്നേ? നിങ്ങൾക്ക് ഞാൻ ഈ ഗെയിം കളിക്കുമ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഈ ഗെയിം കളിക്കുമ്പോഴേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒന്ന് പറഞ്ഞേ അബി. അബി അബി ഒന്ന് പറയൂ.
910 J, correct. 910 J വന്നു. എന്ത് കളിക്കുന്നത് ഇവിടെ? ഇന്നലെ രണ്ട് പോട്ടെ അബി. ഇപ്പൊ എവിടെ പോവാ? എവിടെ പോവാണ്? ആ കാണാം. എന്താ ആരാണ് എഴുതിയേക്കുന്നത്? അബി വേറെ ഒരു ലൈവ് ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തു. എന്നിട്ട് കിട്ടിയ ഫ്രണ്ടിനോട് ചോദിച്ചു നിനക്ക് ഗിഫ്റ്റ് അയക്കാമെന്ന്. ഓള് പറയാ അത് വേണ്ട, സൂപ്പർ ചാറ്റ് മതിയെന്ന്. പണ്ടാര മടങ്ങിപ്പോയി. അങ്ങനെ തന്നെ വേണം അബി, നിനക്ക് അങ്ങനെ തന്നെ വേണം അബി. രമേശ് ചേട്ടൻ പൊക്കയോ പോകയോ? രമേശ് ചേട്ടൻ പോകണ്ട കേട്ടോ, അവിടെ നിക്ക്. മനോജേട്ടാ എന്ത് കളിക്കുന്നത് ഇവിടെ ഇന്നലെ രണ്ട്? മനോജേട്ടാ ഞാൻ ഇതിനകത്ത് ഗെയിം വന്നിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഗെയിം കളിക്കാം. 2 ഫീറ്റ് സ്നോ വീണോ? എന്റെ പൊന്നോ, അതൊക്കെ വീഡിയോ എടുക്കണ്ടേ? അക്ബർ അക്ക് തിക്ക് താനവരം കല്ലെ കൊത്ത് കരിങ്കൊത്ത് ചീപ്പ് വെള്ളം താറ വെള്ളം താറ മക്കളുടെ കയ്യിലൊരു ബാങ്ക്. ഇതാണോ ഇതാണോ അക്ബറിന് വേണ്ടത്? അബി പാവം. ആ അബി പാവമാണ്. രമേശ് ചേട്ടൻ FB നോക്കിയില്ലല്ലേ? FBയിൽ എന്താണ് ചുരുക്കം പറയാൻ, പിന്നെ സൂപ്പർ ചാറ്റ് ആരും അടിക്കത്തില്ല. പിന്നെ എന്താ അക്ബറെ, അക്ബർ എന്താ ഉദ്ദേശിച്ചത്? ചമ്മച്ചക്ക ഈ ഭയങ്കര തണുപ്പത്ത് ഞാൻ വീഡിയോ അകത്ത് നിന്ന് എടുത്താൽ മതി വേണം ചേട്ടാ. അതായത് വിൻഡോയിൽ നിന്ന് എടുക്കാൻ പറ്റുമല്ലോ, വിൻഡോയിൽ നിന്ന് എടുത്താൽ മതി. ചമ്മച്ചല്ലോ നോക്കിയില്ല ബി എന്ന് പറയുന്നത്. ഏതാണ് FB, ഏതാണ് ചാനൽ പറയൂ? ജനുവരി 5-ന് സെറ്റാക്കാൻ പെങ്ങളെ അല്ലേ രമേശ് ചേട്ടാ? അങ്ങനെ തന്നെ വേണം. ഗിഫ്റ്റ് എടുത്ത ആർക്കോ സൂപ്പർ ചാറ്റ് വേണമെന്ന് പറഞ്ഞില്ലേ? ഓ അവിടെ ആരും ഇല്ലേ വീട്ടില്? അക്ബറെ പോട്ടെ അബി ബൈ. എന്താ രമേശ് ചേട്ടാ തിരക്കാണോ? രമേശ് ചേട്ടാ തിരക്കാണോ? എല്ലാവരും തിരക്കാണ്. എന്റെ കള്ളുകൂടി ക്രിസ്മസോടുകൂടി തീർന്നു. മനോജ് ചേട്ടന് കള്ളു കുടിച്ച് മതിയായി ഒരു ക്രിസ്മസിന്. കുടിക്കാതിരുന്ന ക്രിസ്മസിന് രണ്ടെണ്ണം അടിച്ചു, ആകെ പ്രശ്നമായി.
ആരെങ്കിലും സൂപ്പർ ചാറ്റ് അടിക്കും, നോക്കട്ടെ ആരാ അടിക്കുന്നതെന്ന്. Dull dull dull. Okay, പോയോ അബിയും രമേശ് ചേട്ടനും? ചേട്ടനും അനിയനും കൂടെ മുങ്ങിയോ? ഇപ്പൊ പറഞ്ഞു ചേട്ടാ ഓക്കെ, ഞാൻ കട്ട് ചെയ്യാം, നാളെ കാണാം. Okay, bye.